കട്ടപ്പനയാറിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്നുവെന്ന് പരാതി. പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗറിലാണ് രാത്രിയുടെ മറവിൽ വിവാഹ പാർട്ടിയുടെ ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഉൾപ്പെടെയുള്ളവ തള്ളിയത്.
കട്ടപ്പന പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗറിലാണ് രാത്രിയുടെ മറവിൽ വൻ മാലിന്യ നിക്ഷേപം നടക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയിലാണ് വിവാഹ പാർട്ടിയുടെ അവശിഷ്ടങ്ങൾ ആറിലേക്ക് തള്ളിയത്. തെരുവുനായ്ക്കൾ ഭക്ഷണാവശിഷ്ടങ്ങൾ വലിച്ചിഴച്ചപ്പോഴാണ് ഇത് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പത്തോളം ചാക്കുകളിലായിട്ടാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്.
നാട്ടിലെ എല്ലാ ആളുകളുടെയും വേസ്റ്റ് തള്ളാനുള്ള ഒരു പൊതുസ്ഥലമായി കട്ടപ്പനയാറിനെ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് വളരെയേറെ ദുഃഖകരമായ കാര്യമാണ്. മഴക്കാലം വന്നു തുടങ്ങുമ്പോൾ പലപ്പോഴും വാർത്ത ചെയ്തിട്ടുള്ളതാണ്, മഴക്കാലം വന്നു തുടങ്ങുമ്പോൾ കക്കൂസ് മാലിന്യങ്ങൾ എത്ര തവണയാണ് ഈ ആറ്റിലേക്ക് ഒഴുക്കിവിടുന്നത് എന്ന് നമുക്ക് ആർക്കും അറിയാൻ കഴിയാത്തതുപോലെ കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു മഴക്കാലത്തിനൊരു ഘട്ടം കഴിയുന്ന ആദ്യത്തെ ഒരു ഒരു ഒന്ന് രണ്ടാഴ്ച കാലത്തേക്ക് കക്കൂസ് മാലിന്യങ്ങളുടെ പ്രളയമാണെങ്കിൽ പിന്നീട് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വിവാഹ പാർട്ടികളുടെയും അല്ലാതെയുമുള്ള വലിയ പിന്നെ പിന്നെ പരിപാടികൾ നടത്തുന്ന ആളുകളുടെയും ഒക്കെ വേസ്റ്റ്.
വിവരം നഗരസഭയെ അറിയിച്ചതനുസരിച്ച് ആരോഗ്യ വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തുകയും മാലിന്യം തള്ളിയവരെ കണ്ടെത്തുകയും ചെയ്തു. കട്ടപ്പനയിൽ തിങ്കളാഴ്ച നടന്ന വിവാഹസദ്യയുടെ അവശിഷ്ടങ്ങളാണ് നിക്ഷേപിച്ചതെന്ന് കണ്ടെത്തി. ഓഡിറ്റോറിയം നടത്തിപ്പുകാർക്കും വിവാഹം നടത്തിയവർക്കും കേറ്ററിംഗ് സർവീസ് ഉടമയ്ക്കും നഗരസഭ ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകുമെന്ന് അറിയിച്ചു. നഗരസഭ ആരോഗ്യ വിഭാഗം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനുപ്രിയ, ബിബിൻ തോമസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. News bureau, Kattappana.